അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മൂന്നാമത്തെ ദിവസത്തേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ ഡ്രിങ്കറെല്ലാം ക്ലീൻ ചെയ്തു. അതിനുശേഷം പൊടിയൊന്ന് ഇളക്കി കൊടുത്തു. പിന്നീട് നമ്മുടെ ഇതിൻ്റെ സർക്കിൾ രണ്ടും കൂട്ടി യോജിപ്പിച്ച് ഒരു വലിയ സർക്കിളാക്കിയിട്ടുണ്ട്. പോരാത്ത സ്ഥലത്ത് നമ്മൾ ചിന്തേരി പൊടി ഇട്ട് കൊടുത്തു. കൂടാതെ അതിൻ്റെ പുറത്ത് അല്പം തൂകിയും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തീറ്റപാത്രവും കയറ്റി. പകൽ സമയം നല്ല ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ പകൽ സമയം ബൾബിട്ട് കൊടുക്കുന്നില്ല. നമ്മൾ പുറമേ വിരിച്ചിരുന്ന പേപ്പർ മാറ്റിയെങ്കിലും നമ്മൾ ഇത് ചിന്തേരി പൊടി അധികം കാഷ്ടം വീണ് നനയാത്തത് കൊണ്ടും കട്ടിയാകാത്തത് കൊണ്ടും നമ്മൾ ഇളക്കി കൊടുത്തിട്ടില്ലായിരുന്നു. ഇന്ന് നമ്മൾ ഇളക്കി കൊടുത്തു. ആവശ്യത്തിന് വെള്ളം രാവിലെ വെച്ച വെള്ളമാണ്, ഇപ്പോൾ പകുതിയിൽ താഴെയുണ്ട്. രാത്രിയിൽ നമ്മളൊന്നും കൂടി നിറച്ച് വെച്ച് കൊടുക്കും. പോരാത്ത തീറ്റ ഇട്ട് കൊടുക്കും. ഇത് മാത്രമേ ഉള്ളായിരുന്നു ഇന്നത്തെ പണി. കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്, കുഴപ്പമില്ല. കാലാവസ്ഥയും നല്ലതാണ്. ഇനിയും ചൂട് കൂടുമെന്നാണ് ഒരു മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലുതാകുന്ന സമയത്ത് കൂടുതൽ ചാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് അതിന് വേണ്ട ക്രമീകരണങ്ങൾ നമ്മൾ ഫാമിൽ ചെയ്തു കൊടുക്കണം. ഫാനിട്ട് കൊടുക്കണം, തണുപ്പിക്കാനുള്ള മാർഗങ്ങൾ നോക്കണം. ഇപ്പം ഏകദേശം സന്ധ്യയായി. ഇനി നമ്മൾ ചുറ്റിനും മറച്ച് കെട്ടിക്കൊടുക്കും. ഇതോടെ ഇന്നത്തെ പണി തീരുന്നതാണ്. ഇനി നാളെ സൂപ്പർവൈസർ വന്നിട്ട് ബാക്കി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കേണ്ടി വരും. സ്പേസ് പോരെങ്കിൽ കൂട്ടി കൊടുക്കണം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ബൈ.